സീഡൻ എന്ന തമിഴ് ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ ആളാണ് ഉണ്ണി മുകുന്ദൻ. പിന്നീട് മല്ലു സിംഗിലൂടെ മലയാളത്തിലെത്തിയ താരം ചെറുതും വലുതുമായ ഒരുപിടി മികച്ച വേഷങ്ങളിലെത്തി. ഒടുവിൽ മലയാള സിനിമയിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ലേബലോടെ എത്തിയ മാർക്കോയിൽ നിറഞ്ഞാടി ബോളിവുഡിനെ അടക്കം ഞെട്ടിച്ചിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മാർക്കോ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് പ്രദർശനം തുടരുന്നതിനിടെ സിനിമയുടെ ക്ലൈമാക്സിനെ കുറിച്ച് മേക്കപ്പ് മാൻ സുധി സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ആഹാരവും വെള്ളവും ഇല്ലാതെയാണ് ക്ലൈമാക്സ് ഷൂട്ട് ഉണ്ണി മുകുന്ദൻ ചെയ്തതെന്ന് സുധി പറയുന്നു. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടെടുത്ത ക്ലൈമാക്സ് ആണിതെന്നും അതിന്റെ ഒരു ഹൈപ്പാണ് പുള്ളി സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ എത്തി നിൽക്കുന്നതെന്നും സുധി പറഞ്ഞു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഉണ്ണി മുകുന്ദൻ സിനിമയ്ക്ക് നൽകിയ ഡെഡിക്കേഷൻ പറയാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര സപ്പോർട്ടായിരുന്നു പുള്ളി. ഞാനിപ്പോൾ ഒരു ഓപ്ഷൻ പറഞ്ഞാൽ അതിന് ജെനുവിനിറ്റി ഉണ്ടെന്നറിഞ്ഞാൽ എന്തും ചെയ്യാൻ തയ്യാറാണ്. ക്ലൈമാക്സ് എടുക്കാൻ നേരം എല്ലാവർക്കും വലിയ വിഷമമായി. രാവിലെ 6 മണിക്ക് ഷൂട്ട് തുടങ്ങി പിറ്റേ ദിവസം 11 മണിക്കാണ് ക്ലൈമാക്സിന്റെ ലാസ്റ്റ് പോർഷൻ തീരുന്നത്. അന്നാണ് സിക്സ് പാക്ക് റിവീൽ ചെയ്യുന്നതും. അതിനുവേണ്ടി അദ്ദേഹം ആഹാരം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചില്ല, വാട്ടർ കട്ടായിരുന്നു. എന്നാലേ സിക്സ് പാക്ക് കറക്റ്റായി റിവീലാവൂ. അന്ന് വെള്ളവും ആഹാരവും ഉണ്ണി കഴിച്ചിട്ടില്ല. അത്രയും സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഓരോ ഷോട്ട് കഴിയുമ്പോഴും എക്സസൈസ് ചെയ്യും. ഒന്നും കഴിക്കാതെയാണ് 10-100 പേരെ ഇടിച്ചിടുന്നത്. റോപ്പിൽ തൂങ്ങിയത്. ഇടയ്ക്ക് പ്രോട്ടീൻ കലർന്ന ചോക്ലേറ്റോ മറ്റോ കഴിക്കും. 30 മുതൽ 35 വരെ മണിക്കൂറാണ് ആഹാരം കഴിക്കാതിരുന്നത്. നമുക്ക് വല്ലാതെ വിഷമമായിട്ടുണ്ട്. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടെടുത്ത ക്ലൈമാക്സ് ആണത്. ഉണ്ണി ബ്രോയെ സമ്മതിക്കണം. അതിന്റെ ഒരു ഹൈപ്പാണ് പുള്ളി സൂപ്പർ സ്റ്റാർ എന്ന രീതിയിലെത്തിയത് എന്നായിരുന്നു സുധി സുരേന്ദ്രന്റെ വാക്കുകൾ. ആളുകളുടെ പ്രതികരണം കാണുമ്പോൾ ഒരു പേടിയും അഭിമാനവുമുണ്ടെന്നും സുധി പറയുന്നുണ്ട്. പ്രേക്ഷകർ ഭയപ്പെടുന്നത് അത്രയും ഒറിജിനാലിറ്റി എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചതുകൊണ്ടാണ്. കേരളത്തിലെ ഒരു മേക്കപ്പ് മാനെക്കുറിച്ച് ഇന്ത്യ മൊത്തം